മാളവിക വെയിൽസും നിഖിൽ നായരും ഒന്നിച്ചു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകരെ തേടിയെത്തിയിരിക്കുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരായ രണ്ട് താരങ്ങൾ തന്നെയാണ് മാളവിക വെയിൽസും അതുപോലെ തന്നെ നിഖിൽ നായരും. മാളവിക വെയിൽസ് നന്ദിനി എന്ന പരമ്പരയിലൂടെയും അമ്മയറിയാതെ എന്ന പരമ്പരയിലൂടെ നിഖിൽ നായരും മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരായി മാറുകയായിരുന്നു. ഇപ്പോൾ ഇതാ ഇവരുടെയും ആരാധകരെ തേടിയെത്തിയിരിക്കുന്നത് വലിയൊരു സന്തോഷ വാർത്തയാണ്. ആരാധകരുടെ കാത്തിരിപ്പിനൊടുവിൽ ഇരുവരും ഒന്നിച്ചിരിക്കുകയാണ്. ഏഷ്യയിൽ സംപ്രേഷണം ചെയ്യാനിരിക്കുന്ന പുത്തൻ പരമ്പരയാണ് സ്വർഗപുത്രി. ഈ പുത്തൻ പരമ്പരയിലൂടെയാണ് താരങ്ങൾ ഒന്നിക്കുന്നത്. ഏഷ്യനെറ്റിലേക്ക് തന്നെയുള്ള നിഖിൽ നായരുടെ തിരിച്ചുവരവ് കൂടിയാണിത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകരെല്ലാവരും ഇതിനോടകം തന്നെ ഈ വാർത്ത ഏറ്റെടുത്ത് കഴിഞ്ഞു. നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഉടൻ തന്നെ സ്വർഗപുത്രി എന്ന പരമ്പര ഏഷ്യനെറ്റിൽ സംപ്രേഷണം ആരംഭിക്കും. പരമ്പര കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് മലയാളി പ്രേക്ഷകരും. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമാണ് നിഖിലും മാളവികയും. ഇരുവരും തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ തന്നെയാണ് ആരാധകരെല്ലാവരും ഈ വാർത്തയും ഏറ്റെടുത്തത്. രണ്ടു വർഷം മുൻപ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു അമ്മയറിയാതെ. പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. ആദ്യമായി അഭിനയിച്ച മലയാളം പരമ്പരയിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരെയാണ് നിഖിൽ സ്വന്തമാക്കുകയും ചെയ്ത്. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന ഹൃദയം എന്ന പരമ്പരയിൽ ആദ്യം നായകനായി എത്തിയത് നിഖിൽ തന്നെയായിരുന്നു. എന്നാൽ പിന്നീട് മലയാളത്തിൽ നിന്നും വിട്ടു നിൽക്കുകയായിരുന്നു നിഖിൽ. പിന്നീട് Bigg Boss Malayalam season nine തെലുങ്കിലെ ഒരു മികച്ച കണ്ടസ്റ്റന്റായിട്ടും നിഖിൽ എത്തിയിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലും നിഖിൽ നായർ സജീവ സാന്നിധ്യമാണ്. മഞ്ഞിൽ വിരിഞ്ഞ പൂവ്, അതുപോലെ തന്നെ നന്ദിനി എന്നിങ്ങനെ പരമ്പരകളിലൂടെയാണ് മാളവിക വെയിൽസ് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയത്. ഈ അടുത്തായി മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയായിരുന്നു മീനൂസ് കിച്ചൺ. ഈ പരമ്പരയിൽ മീനു എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് മാളവിക തന്നെയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇതാ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യാനിരിക്കുന്ന സ്വർഗപുത്രി എന്ന പരമ്പരയിലൂടെ നായികയായിക്കൊണ്ടാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂവ്, നന്ദിനി എന്നിങ്ങനെയുള്ള പരമ്പരകളിലൂടെ മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ മാളവിക വെയിൽസ് തിരിച്ച് അഭിനയ രംഗത്തേക്ക് തന്നെ ചുവടുവെക്കുന്നത്. നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. എല്ലാത്തിലുമുപരി ഈ പരമ്പരയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അത് മറ്റൊന്നുമല്ല, പരമ്പരയിലെ പ്രധാന അമ്മ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി മല്ലിക സുകുമാരനാണ്. ഈ പരമ്പര അതിവേഗം പ്രേക്ഷക പിന്തുണ നേടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.